നമ്മളെന്നുള്ളത് കാസർഗോഡ് സന്തോഷ് നഗറിലുള്ള കാർലാൻഡിലാണ്, ഷോറൂമിലാണ് നമ്മളുള്ളത്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വാ- വാഹനത്തെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഈ വീഡിയോകൾ എല്ലാം മുഴുവനായിട്ട് കാണും. തീർച്ചയായിട്ടും നല്ല വില കുറഞ്ഞതും നല്ല വാഹനമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ I twenty sports ആണ് ഒരു വാഹനമാണ് നിങ്ങൾ കാണുന്നത്. പെട്രോൾ വേരിയന്റിൽ വരുന്ന ഒരു വാഹനം കൂടി കൂടിയാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരു വാഹനം. അതുപോലെ നമ്മൾ ടയറിന്റെ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം ടയർ ഉണ്ട്. അതേപോലെ നമ്മൾ പിന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം അമ്പത് ശതമാനത്തിന് താഴെ തന്നെ ടയർ തേഞ്ഞ് തീർന്നിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ബേക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല അത്യാവശ്യം നല്ല ഇപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ഏറെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വാഹനത്തിന്റെ സീറ്റിലാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറയും. നല്ല നീറ്റായിട്ടുള്ള ഒരു സീറ്റ്, അതുപോലെ നല്ല സീറ്റ് കവർ, ഈ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇപ്പൊ പക്ക നീറ്റായിട്ടുള്ള സംഭവം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സീറ്റും കാര്യങ്ങളും ഉള്ള ഒരു വാഹനം. ഐ ട്വന്റിയെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഈ വാഹനമൊക്കെ ഇഷ്ടംപോലെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാഹനം കൂടി തന്നെയാണ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കേണ്ടി വരും. പിന്നിലെ സീറ്റ് കവറും കാര്യങ്ങളും തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട് സീറ്റും ഓൾ സെയിം തന്നെയാണ് നമ്മൾ ബാക്ക് സീറ്റും. എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ കീറലോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോഴും തന്നെ നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു വാഹനം, വലിയ രീതിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു വാഹനം എന്ന് വേണമെങ്കിൽ തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഈ മനോഹരമായ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, തീർച്ചയായിട്ടും വിളിക്കുക, സംസാരിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിലൊരു Maruti Suzuki Baleno Delta petrol variant വരുന്നൊരു വാഹനമാണ്. ഏകദേശം അറുപത്തി മൂവായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുള്ള ഒരു വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ ഉള്ള ഒരു വാഹനം കൂടിയാണ്. അതുപോലെ നമ്മൾ സൈഡിലേക്ക് വരുവാണെങ്കിൽ ടയറിന്റെ ഭാഗം തന്നെ നമുക്ക് എടുക്കാം. ഏകദേശം അറുപത് ശതമാനത്തിന് മുകളിൽ ഫ്രണ്ട് ടയർ ഉണ്ട്. അതേപോലെ ബാക്ക് ടയറും ഏകദേശം അറുപത് ശതമാനത്തോളം ഉള്ള ഒരു വാഹനം കൂടിയാണ്. റീപ്ലേസ്മെന്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു വാഹനം. എവിടെ സ്ക്രാച്ചോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമുക്ക് ബേക്കിലോട്ട് വരുവാണെങ്കിൽ ഇവിടെ ഒരു ലൈറ്റ് ജസ്റ്റ് നമുക്ക് പൊട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി ഇടേണ്ട ഒരു കാര്യമാണ്. ഇന്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതുപോലെ നമ്മളിപ്പോൾ സീറ്റിന്റെ കാര്യങ്ങളും നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന, ചാരി ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റും കാര്യങ്ങളും, അതുപോലെ ലെഗ് സ്പേസും കാര്യങ്ങളും ധാരാളമുണ്ട്. അതുപോലെ നല്ല നല്ല സ്റ്റീറിംഗും കാര്യങ്ങളും, അതേപോലെ ഒരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും ടച്ച് സ്ക്രീനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു വാഹനം കൂടെ, ഡാഷ്ബോർഡും കാര്യങ്ങളും ഒക്കെ നീറ്റായിട്ട് ഇരിക്കുന്ന, അതുപോലെ എ സിയും കാര്യങ്ങളൊക്കെ നീറ്റായിട്ടുള്ളൊരു വാഹനം. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഒരു സീറ്റും കാര്യങ്ങളുമാണ് എന്ന് വിശേഷിപ്പിക്കാം. ഫ്രണ്ട് സുഖമായിട്ട് ഇരിക്കാം.
പിൻ സീറ്റിലേക്ക് വന്നാൽ തന്നെ സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളും ലെഗ് സ്പേസും കാര്യങ്ങളും ധാരാളം ഉണ്ട് എന്ന് വേണമെന്ന് പറയാം. കാരണം ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലെ സീറ്റ് ബാക്കിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ പോലും സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് പറയാം. അഞ്ചു പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി പത്തായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് റേറ്റ്. അപ്പൊ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക.